ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number 9744335592.
Parlikkad Sreekrishna ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള സത്രസമിതിയുടെ നേതൃത്വത്തിൽ പാർളിക്കാട് വെള്ളത്തിരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്നുവന്നിരുന്ന സപ്താഹത്തിന് സമാപനമായി. അഷ്ടമിരോഹിണി ആഘോഷത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായതായി ആഘോഷ സമിതി പ്രസിഡന്റ് ജി മാധവൻകുട്ടി പറഞ്ഞു.
പാർളിക്കാട് വെള്ളത്തിരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടന്നുവന്നിരുന്ന സപ്താഹത്തിന് വിവിധ ചടങ്ങുകളോടെ സമാപനമായി. സെപ്റ്റംബർ 6-ാം തീയതി ആരംഭിച്ച സപ്താഹം രുദ്രകുമാർ വാര്യരുടെയും അദ്ദേഹത്തിന്റെ സഹധർമ്മിണി ഗീതാ വാര്യരുടെയും നേതൃത്വത്തിലാണ് നടന്നത്. അഷ്ടമി രോഹിണി ആഘോഷങ്ങളുടെ ഭാഗമായി പാർളിക്കാട് ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ വിവിധ മേഖലകളിൽ നിന്ന് ആരംഭിക്കുന്ന ശോഭയാത്രകൾ ഞായറാഴ്ച നടരാജഗിരി സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ സംഗമിക്കും. തുടർന്ന് മഹാശോഭയാത്രയായി വെള്ളത്തിരുത്തി ശ്രീകൃഷ്ണ ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേരും. ശോഭയാത്രകൾക്ക് ശേഷം സാംസ്കാരിക സമ്മേളനവും ശ്രീകൃഷ്ണ ബാലലീലകളെ അനുസ്മരിക്കുന്ന പരിപാടികളും സംഘടിപ്പിക്കുമെന്ന് ആഘോഷ സമിതി പ്രസിഡന്റ് ജി മാധവൻകുട്ടി അറിയിച്ചു. ചടങ്ങുകളിൽ പങ്കെടുത്ത എല്ലാ ഭക്തർക്കും സത്രസമിതി നന്ദി അറിയിച്ചു.
You are watching VCV News.